Chithra Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre Primary TTC.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam Chunangad Oottupura ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ തുടരുന്നു.
ottapalam chunagad ശ്രീ ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ പ്രത്യേക വിശേഷാൽ പൂജകളും ഭക്തി പ്രഭാഷണവും നടന്നു. രാമായണ മാസാചരണത്തോടനുബന്ധിച്ചാണ് വിശേഷാൽ പൂജകളും ഭക്തി പ്രഭാഷണവും നടന്നത്. മാത്തൂർ ശങ്കര അദ്വൈതാശ്രമം സ്വാമി ദേവാനന്ദപുരിയുടെ നേതൃത്വത്തിലാണ് ഭക്തി പ്രഭാഷണം നടന്നത്. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടന്നു. വൈകുന്നേരം വിളക്കുപൂജ, സമൂഹാരാധന, ദീപാരാധന, ഭഗവത് സേവ എന്നിവയും നടന്നു.
ജനകജയോടും പ്രിയ സഹജൻ ലക്ഷ്മണനോടും വനവാസം ചെയ്ത രാമ ശ്രീരാമ. ദശരഥനുടെ തിരുമകനായവനി തന്നിൽ അവതാരം ചെയ്ത രാമ ശ്രീരാമ. പൊന്മാനിൻ വടിവായടവി തന്നിലാഗമിച്ച മാരീചാന്തക രാമ ശ്രീരാമ.